ചോറും കൂടി ഒരു പിടി അങ്ങനെ പിടിച്ചാലോ?
അതെ, നല്ല മണവും വരുന്നുണ്ട്.
മിനു, നീ ആസിഫ് അലി ഫാനല്ലേ?
അതേ അതേലോ.
ആസിഫ് അലി പറഞ്ഞ് ഫേമസ് ആക്കിയ അങ്കമാലി മാങ്ങക്കറി ഇങ്ങനെ ഉണ്ടാക്കിയാലോ?
ഇത് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ ഞാൻ ഇന്ന് രാവിലെ കണ്ടുള്ളൂ അതിന്റെ വീഡിയോ.
ഇന്റർവ്യൂല് ഞാനിപ്പൊ കണ്ടിട്ട് വന്നതാ.
എന്നത് പൊളിക്കും മോനെ.
ആ ആ
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായു.
അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ നമ്മള് ഒരു മാങ്ങ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാട്ടാ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് യോജിപ്പിച്ച് വെക്കാട്ടോ. നമ്മളിത് ഇവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഒരു മീഡിയം ടൈപ്പ് സവാള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഇത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുവരെ നമ്മളിങ്ങനെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മാങ്ങയും കൂടി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ച മാങ്ങയിലേക്ക് ഉണ്ടല്ലോ നമ്മൾ രണ്ടാം പാല് രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കേണ്ട തേങ്ങാപ്പാല്. അതിലേക്ക് നമ്മളെ അര ടീസ്പൂൺ പെരിഞ്ചീരകം ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ടേ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ടേ പോരെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മാങ്ങാക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് പൊന്തനുണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമുക്ക് ഒന്നാം പാല് ഒരു കപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. ഇത് നമ്മുടെ മാങ്ങാക്കറി അവിടെ നിന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ചെറിയുള്ളി, പിന്നെ ദേ ഒരു മൂന്ന് വറ്റൽമുളക്, പിന്നെ ദേ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് താളിച്ചങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ടേ ജസ്റ്റ് തിളച്ച് തുടങ്ങുമ്പോഴേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ താളിച്ച സംഭവങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. നമ്മള് വെളിച്ചെണ്ണയിൽ തന്നെ നിങ്ങൾ താളിച്ചൊഴിക്കണം കേട്ടോ. അപ്പൊ ദേ ഒന്നുമില്ല, നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറും കൂടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചാലോ?
നല്ല അതെ, നല്ല മണവും വരുന്നുണ്ട്. സൂപ്പർ. ആഹാ, കിടിലൻ.
അടിപൊളിയല്ലേ?
നമ്മുടെ സ്പെഷ്യൽ അങ്കമാലി മാങ്ങാ കറി. ആഹാ, കാണുമ്പോ തന്നെ കൊതി വരും കേട്ടോ.
അതങ്ങനെ ഒഴിച്ചിട്ട്
ഇത് മാത്രം മണം കേട്ടിട്ട് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ.
അതങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് ആസിഫ് അലി പറഞ്ഞോണ്ട് അങ്ങോട്ട് കുഴച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം.
നമ്മളിങ്ങനെ ഒരു കുഴച്ചങ്ങട് പിടി പിടിക്കാം. ആഹാ, സാക്കിക്കുട്ടിക്ക് ആദ്യത്തെ ഉരുള.
ഉം.
ഇനി നമ്മുടെ നിയാക്കുട്ടന്.
എങ്ങനെയുണ്ട് നീയാ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് കൊതി ഒന്നും സഹിക്കാൻ മേല, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
അതൊരു മാങ്ങ എടുത്തിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് കഴിച്ചത്.
ഉം. ഒരു രക്ഷയില്ല. വെറുതെ അല്ലട്ടോ ഈ മാങ്ങക്കറി ഇത്ര ഫേമസ് ആയത്.
ഇത് മാത്രം മതിയല്ലേ ചോറ് കഴിക്കാൻ?
ഇത് മാത്രം മതി.
അങ്ങനെ നമ്മുടെ ആസിഫ് അലി പറഞ്ഞ് ഫേമസ് ആക്കിയ അങ്കമാലി മാങ്ങക്കറി പൊളിയാണ്. ആസിഫ് അലി പണ്ട് ചോദിച്ച പോലെ ആറ്റിങ്ങലാണോ വീട് എന്ന് ചോദിക്കുന്നതിന് പകരം അങ്കമാലിയിലാണോ വീട് എന്ന് ചോദിക്കേണ്ട. അപ്പൊ ദേ, അ- അങ്കമാലി മാങ്ങക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.